ഹായ് ഗായ്സ്, അപ്പൊ നമ്മളിന്ന് എവിടെ പോണേ?
സൂക്ക് വാഖിഫ്.
അവിടെ എന്താ പ്രത്യേകത?
പോയി കണ്ടോ. ചെറിയൊരു പ്രശ്നമുണ്ട്, സമയം കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങള് പ്ലാൻ മാറ്റി. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ ഒരു പ്ലേസ് ഉണ്ട്, ആസ്പയർ സോൺ.
അപ്പൊ ഇതാണ് ചെടികളെ ഖത്തറിത്തെ ടോർച്ച് ടവർ.
അങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടോ, ഇതന്നെ ആയിരിക്കും.
ഈ നിൽക്കുന്ന വ്യക്തിയാണ് എന്നോട് പറഞ്ഞത്.
സ്റ്റേഡിയത്തിന്റെ പേരെന്താ?
അൽ ഖലീഫ സ്റ്റേഡിയം. ഇത് എനിക്കറിയാം, ഞാൻ രണ്ട് കളി കണ്ടിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മള് ആസ്പയർ പാർക്കിൽ എത്തിയിട്ടുണ്ട്.
അല്ല, ഒരു പത്ത് മിനിറ്റ് മനസമാധാനമായിട്ട് ഇരിക്കാൻ വിചാരിച്ചപ്പോൾ തിരക്കൊക്കെ.
അബിയേ, നല്ല മീൻ മേടിക്കാൻ വന്ന പെടക്കണ മീനുണ്ട്, പെടക്കണ മീൻ.
പെടക്കണ മീനൊന്നുമില്ല.
നമുക്ക് ഒരാഴ്ച മുന്നേ പെടക്കണ മീനാ.
നമ്മൾ വാങ്ങിയ മീനിന്റെ പേരെന്താ?
നമ്മൾ വാങ്ങിയ മീൻ യമൻ.
യനം.
യനം യനം.
പിന്നെ ഏതാ?
പിന്നെ സിലോപ്പിയ. ഏ അപ്പൊ പോവാണ്. ഇന്നത്തെ ദിവസം കഴിഞ്ഞു, ഇന്നത്തെ കഴിഞ്ഞു, ഇന്നത്തെ കോട്ട കഴിഞ്ഞു. പോട്ടെ, ഇപ്പൊ നാളെ നാളെ ഓഫാണ്.
Okay, bye guys.
Bye guys, see you.